കണ്ടിട്ടുണ്ടോ?
ഞാൻ കുഞ്ഞിലേ കണ്ടിട്ടുള്ളൂ. കുഞ്ഞിലെ എൻ്റെ മാമോദീസയൊക്കെ മുങ്ങിയിട്ട് മമ്മി അപ്പം തന്നെ പോയി. എനിക്ക് ഇനിയും ഭയങ്കര കൊതിയുണ്ട് എനിക്ക് മമ്മീനെ കാണണമെന്ന്. എൻ്റെ മമ്മീനെ രക്ഷിച്ച് പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് കൊണ്ടുപോയി തരണം. എനിക്ക് കാണാൻ ഭയങ്കര കൊതിയുണ്ട്. മമ്മി, ഞാൻ പപ്പയോട് ചോദിക്കും, മമ്മി എന്നാ വന്നേ, മമ്മി എന്നാ വന്നേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. മമ്മീനെ ജയിലിൽ നിന്ന് പെട്ടെന്ന് തന്നെ മമ്മീനെ കൊണ്ടുവരണം.
കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അബ്ദുൾ റഹീമിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അബ്ദുൾ റഹീമിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചു എന്ന് കരുതി അബ്ദുൾ റഹീമും ഈ പറയുന്ന നിമിഷപ്രിയയും ഒരേ തരത്തിലുള്ള തെറ്റാണ് ചെയ്തതെന്നുള്ളൊരു വ്യാഖ്യാനം ഞാനിവിടെ കൊടുത്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം, രണ്ടുപേരുടെ കയ്യിൽ നിന്നും ഓരോ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് ഞാനിവിടെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, അബ്ദുൾ റഹീമിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ആ തെറ്റെന്ത് ശരിയെന്ത് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പോലും നോക്കാതെ ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും മലയാളികളായിട്ടുള്ള എല്ലാ ആൾക്കാരും ഒരുപോലെ നിൽക്കുന്നത് കണ്ടു. പക്ഷെ നിമിഷപ്രിയയുടെ കാര്യം വന്നപ്പോൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അതിനകത്ത് ഞാൻ കൊടുത്തൊരു തംബ്നെയിലും അത് തന്നെയായിരുന്നു. അബ്ദുൾ റഹീമിൻ്റെ കാര്യം വന്നപ്പോൾ എല്ലാവരും ഒരുപോലെ നിന്നു, ഇതെന്താ നിമിഷപ്രിയയുടെ കാര്യത്തിൽ പറ്റുന്നില്ലേ എന്ന് ചോദിച്ചപ്പം മറ്റൊരർത്ഥത്തിലേക്ക് ശരിയാണ്, അതിൽ മറ്റൊരു ധ്വനി കൂടി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതൊരു സുഹൃത്ത് എന്നോട് കമൻറ്റ് സെക്ഷനിലൂടെ പറഞ്ഞ സമയത്ത് അപ്പം തന്നെ അത് ഡിലീറ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സൂചിപ്പിച്ച എന്താണെന്ന് ഇപ്പോഴും തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അബ്ദുൾ റഹീമിൻ്റെ കാര്യത്തിൽ ജാതിയോ മതമോ ഒന്നും നോക്കാതെ നിന്ന ആൾക്കാർ നിമിഷപ്രിയയുടെ കാര്യം വന്നപ്പോഴത്തേക്ക് എല്ലാവരും, അതായത് ക്രിസ്ത്യനിലുള്ളവരും ഈ പറയുന്ന ഹിന്ദുവിലുള്ളവരും മുസ്ലിംസിലുള്ളവരും ഒരു വിഭാഗപ്പെട്ട ആൾക്കാരെല്ലാവരും കമൻറ്റ് സെക്ഷനിൽ നെഗറ്റീവ് മാത്രം പറയുന്നുണ്ട്. ഒരു വിഭാഗം അല്ലാത്തതുണ്ട് പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്, ഒരു അമ്മയല്ലേ ഒരു മകളല്ലേ എന്ന് കരുതിയിട്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം വന്നതെന്നാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അറിയുന്നതെല്ലാം വാസ്തവമാണെന്നിരിക്കില്ല. ചില കാര്യങ്ങൾ എവിടേക്കോ മറഞ്ഞു കിടക്കുന്നുള്ളത് മറ്റൊരു സത്യമാണ്. പല പല ചാനലുകളിലൂടെ പല പല കാര്യങ്ങളിലൂടെ ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവിടെ നടന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും നമ്മളൊക്കെ അറിഞ്ഞ വാർത്തകളെല്ലാം ശരിയായിരുന്നു എന്ന് നമ്മൾ ചുമ്മാതെ വിശ്വസിച്ചിട്ട് യാതൊരു കാര്യമില്ല. അതിലൊരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഒരു ചതിയുടെ വലിയൊരു കഥയുണ്ടായിരുന്നു. ആ കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനായി ആഗ്രഹിക്കുന്നു.
വൈഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ ഒന്നിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടമായിരുന്നു ഈ ഏകദേശം 2015 മുതൽ ഇന്ന് വരെയുള്ളത്. അപ്പം നമുക്ക് അതിന് സാധിച്ചില്ല. അതെന്താണെന്നറിയില്ല. കാരണം ദൈവനിശ്ചയമാണോ എന്നുള്ളത് നമുക്കറിയില്ല, അല്ലെ നമ്മുടെ സമയദോഷമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാമെന്നുള്ളത്. അതിൽ ഞങ്ങൾക്ക് ലൈസൻസ് എടുത്ത് തരാൻ വേണ്ടി ഒരാളെ നമുക്ക് നോക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു 2 മാസം 2.5 മാസത്തിനുള്ളിൽ തന്നെ ഒരാളെ പറഞ്ഞു. ഞാൻ അറിയുന്നൊരു വ്യക്തിയാണ്, അവളും കൂടുതൽ അറിയുന്നതാണ്. കാരണം ആ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് വരുന്ന വൈഫും അവൻ്റെ വൈഫും അവനും പിള്ളേരും ചേട്ടനും വൈഫും പിള്ളേരും എല്ലാം അവിടെ വരുന്നവരാണ്. ഞാനും ആ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നതാണ്, ഞാനും കുഞ്ഞൊക്കെ. പിന്നെ ഒരു 8 മാസം കഴിഞ്ഞ് വൈഫിൻ്റെ അഗ്രിമെൻറ്റ് കഴിഞ്ഞപ്പോൾ അവൾ വരുന്നു. അതിന് മുമ്പ് ഞങ്ങളിങ്ങനെ ഒരു ക്ലിനിക്കിനെ പറ്റി ആലോചന നടത്തി. ഞങ്ങളെടുത്ത തീരുമാനം എൻ്റെ പണം, അതുകൊണ്ട് ഞാൻ കടങ്ങളെല്ലാം വാങ്ങി അങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും ആ തുടങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ കുറച്ച് പൈസ കൂടെ തികയാതെ വന്നപ്പോൾ ഞാനും എൻ്റെ കുഞ്ഞും കൂടെ പുറകെ ഒരു മാസം കൂടെ കഴിഞ്ഞ് പോകാനിരിക്കുകയായിരുന്നു. ഞാൻ ലാസ്റ്റ് 2015 മാർച്ച് മാസത്തിൽ തന്നെ പൈസ ബാക്കിയുള്ളതെല്ലാം ക്ലിയർ ചെയ്ത് അയച്ചു കൊടുക്കുകയും ബാങ്ക് ടു ബാങ്ക് വഴി ഞാൻ അയച്ചു കൊടുക്കുകയും അതിനുശേഷം ആ അയച്ചു കൊടുത്തിട്ട് വിവരം ഞാൻ അവിടെ ധരിപ്പിക്കുമ്പോഴാണ് അവിടെ യുദ്ധം തുടങ്ങി എന്ന് പറയുന്നു. അന്ന് ഇവിടെ റിസൾട്ട് വന്നിട്ടില്ല, നമ്മുടെ ഇന്ത്യയിൽ അറിഞ്ഞിട്ടില്ല, നമ്മുടെ കേരളത്തിൽ ന്യൂസ് വന്നിട്ടില്ല. പിറ്റേ ദിവസം പറഞ്ഞു എന്നാൽ പിന്നെ നാളെ തന്നെ എത്തിക്കോളൂ എന്ന് പറഞ്ഞ് ഓക്കെ, പിറ്റേ ദിവസം രാവിലെ അത് ചാനലിൽ വരികയും ചെയ്തു. അപ്പം അതിനുശേഷം അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്രയും കഷ്ടപ്പെട്ട് പൈസയൊക്കെ ഉണ്ടാക്കി ഒന്നിച്ച് ജീവിക്കാം എന്നൊരു തീരുമാനം ഞങ്ങളെടുത്തിരുന്നത്. അപ്പോൾ കുഞ്ഞിനെയും നമ്മുടെ കൂടെ തന്നെ ഇരുന്ന അപ്പൻ്റെ അമ്മയുടെ കൂടെ തന്നെ നിർത്തുകയും ചെയ്യാം എന്നുള്ള രീതിയിൽ ഞങ്ങളന്ന് ഈ ഒരു ഫ്യൂച്ചർ പ്ലാൻ ചെയ്തത്.
മമ്മി ഫോൺ ചെയ്യാറുണ്ടോ? വീഡിയോ കോൾ ചെയ്യാറുണ്ടോ?
ആ, ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ വീട്ടിലല്ല, ഞാൻ ഒരു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുവായതുകൊണ്ട് എപ്പോഴും വിളിക്കാൻ പറ്റില്ല. പപ്പ ഇടയ്ക്ക് എന്നെ വിളിക്കും. പിന്നെ മമ്മീനെ വിളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടിപ്പോൾ വിളിക്കാറില്ല. വീട്ടിൽ വരുമ്പോൾ വിളിക്കാറ്.
മമ്മി ഫോൺ ചെയ്യുമ്പോൾ കരയാറുണ്ടോ മോളെ കാണുന്നില്ല പറഞ്ഞിട്ട്?
ആ, ഒരു കണ്ണൊക്കെ നിറയും. പിന്നെ വിളിക്കുമ്പോൾ എന്നാ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും സങ്കടം വരും. പക്ഷേ പറയാറില്ല.
കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നായിരുന്നു. കാരണം ഫോണ് അധികം കൊടുക്കില്ലായിരുന്നു. അതായത് ഈവൻ ഫസ്റ്റ് ടൈമിലൊരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞ ശേഷമാണ്. പക്ഷെ ഞാനുള്ള സത്യം തുറന്ന് പറയാം, അബ്ദുൽ മറ്റേ ഈ ദലാൽ എന്ന് പറഞ്ഞ ആളുടെ പേരിലല്ല ലൈസൻസ് ഓൾറെഡി എടുത്തിരിക്കുന്നതാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ പഴയ ഹോസ്പിറ്റലിൻ്റെ ഓണർ അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞ ആളുടെ പേരിലാണ് എടുത്തേക്കുന്നതാണ് ഞാൻ അറിഞ്ഞേക്കുന്നത്. പിന്നെ എൻ്റെ ഇടയ്ക്ക് അവൻ കുറേ തിരിമറികളൊക്കെ നടത്തിയിരുന്നു. ഞങ്ങളൊരു ഹുണ്ടായിട്ട് സെൻറ്റ് കാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങ് ചെത്തിയില്ല, പക്ഷേ വൈഫിന് പറഞ്ഞ് കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ട് അതിന് വാങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാനും പോകാനൊക്കെ ആയിട്ട് ഇത് വേണം. അപ്പോൾ ആ വണ്ടി ഫസ്റ്റ് ടൈമിലൊക്കെ ഇവനെ ഓടിച്ചിട്ടുണ്ട്. പിന്നെ മെഡിസിൻ മേടിക്കാൻ നേരത്തൊക്കെ പൈസ കൊടുത്ത് വിടുമ്പോൾ ഫസ്റ്റ് ടൈമിലൊക്കെ കൊടുക്കും, പിന്നെ സെക്കൻഡ് ടൈമിലൊന്നും കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ വൈഫ് അറിയുന്നില്ല. പിന്നെ അവൻ പിന്നീട് പറഞ്ഞറിഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ അവൻ ഈ പൈസ മുഴുവനും ഒരു സമയത്ത്, അതായത് ജസ്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു 2 മന്തിനുള്ളിലാണ് തോന്നുന്നത്, അതോ 3 മന്താണോ അറിയില്ല. പൈസ പ്രാവശ്യം എടുക്കാൻ ചെന്നപ്പം വൈകുന്നേരം ക്യാഷോട് ചോദിച്ചപ്പോൾ പൈസ ഇല്ല. ഇത് ചോദിച്ചപ്പോൾ അവനെടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ അവനെടുക്കാൻ കാരണം, അവനിപ്പോൾ അവനെടുത്തപ്പോൾ എന്താണ് കുഴപ്പമെന്ന് ക്യാഷ്യർ ചോദിക്കുന്നത്. കാരണം അത് ഭാര്യയും ഭർത്താവല്ലേ, അപ്പോൾ എന്താ കുഴപ്പം? കാരണം അതുപോലെയാണ് അവനോട് പറഞ്ഞു വെച്ചിരുന്നതെന്നാണ് വൈഫ് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഫോട്ടോയും വൈഫിൻ്റെ ഫോട്ടോയും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവൻ്റെ ഫോട്ടോ കയറ്റി വെച്ചിട്ടുള്ള ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. അത് എൻ്റെ വൈഫ് തന്നെ അവിടെ നിന്ന് അയച്ചു തന്നേക്കുന്നത്. പിന്നെ വൈഫ് കേസ് കൊടുത്ത് ജയിലിൽ പല സമയത്തും ജയിലിൽ ഉണ്ടായിരുന്നു. ഈ എൻ്റെ വൈഫ് പറയുന്നത് ശരിയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ആളെ വിട്ട് തന്നെ ഞാൻ അന്വേഷണം നടത്തി. എനിക്ക് വീഡിയോ സഹിതമാണ് എനിക്ക് ലഭിച്ചത്. അത് 2017 മരിക്കുന്നതിൻ്റെ കുറേ മാസങ്ങൾക്ക് മുമ്പ് തന്നെ. ഞങ്ങൾ 2017 17 ജനുവരി മുതൽ ഏതാണ്ട് മരിക്കുന്നതിൻ്റെ 1.5 ആഴ്ച മുമ്പ് വരെ ഞങ്ങൾ തമ്മിൽ കോൺടാക്റ്റ് ഉണ്ടായിരുന്നു, വൈഫും ഞാനൊക്കെ ആയിട്ട്. അതിന് മുമ്പ് ഇടയ്ക്കുള്ളൂ, പക്ഷേ ഇത് തുടർച്ചയായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവൻ ചെയ്യില്ല. അപ്പോൾ അതിന് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ എന്നെ നാട്ടിലേക്ക് വിളിക്കാൻ അനുവദിക്കില്ല, പാസ്പോർട്ട് പിടിച്ചു വെച്ചിരുന്നു. മരണം സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വൈഫ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഞങ്ങൾ സംസാരിക്കുമ്പം വൈഫ് മരിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ പണം മുഴുവൻ ഇവൻ തട്ടിയെടുക്കുകയും എൻ്റെ ഭാര്യയാണെന്ന് ഇവൻ പറഞ്ഞ് പരത്തുകയും അതിനെതിരെ ഇവൾ കൊണ്ട് കേസ് കൊടുക്കുകയും കേസ് കൊടുത്തപ്പം അതിന് തെളിവ് കാണിക്കാൻ വേണ്ടി ഇവരെ രണ്ടുപേരെയും പിടിച്ച് ഫസ്റ്റ് ടൈമിൽ ജയിലിലിടുകയും 15 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ശരിയോ തെറ്റെന്ന് ഞാൻ അറിഞ്ഞ ആളും കൊണ്ട് ഞാൻ ഇവിടെ ഉണ്ട്. അപ്പം യുദ്ധം വന്നു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ ഇന്ത്യൻസും കയറി പോകുന്നു, എല്ലാ മറ്റേ എംബസിക്കാരും രാജ്യക്കാരും പോകുന്നു, ഞാനങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം ആണ് മുതലെടുത്തതെന്നുള്ളതാണ് ഇവൻ പറയുന്നത്, എൻ്റെ വൈഫ് പറയുന്നത്. കാരണം വെച്ചാൽ ഇവള് കൊണ്ട് കേസ് കൊടുത്തിട്ട് ജയിലിട്ടാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും, വീണ്ടും ഇതുപോലെ തന്നെ പോവും, കേസ് കൊടുക്കും, വരും, ഉപദ്രവിക്കും. എന്തായാലും ഞാൻ കണ്ടിട്ടുണ്ട് കയ്യിലിങ്ങനെ ഒരു 9 സ്റ്റിച്ചും 9 സ്റ്റിച്ച് ഉള്ളിലും 11 സ്റ്റിച്ച് പുറത്തു വന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ സംഭവം എന്നോട് വൈഫ് പറഞ്ഞിട്ട് ഏതാണ്ട് 2015-16 കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ സംസാരിക്കാൻ വീഡിയോ കോൾ ചെയ്യാനൊക്കെ സാധിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 3 വർഷങ്ങളെടുത്താവും. ഇതെല്ലാവർക്കും അറിയത്തില്ല. ഞങ്ങൾ തമ്മിൽ നിരന്തരം 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ ഞങ്ങൾ വിളിക്കാറുണ്ട്, വീഡിയോ കോൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഓഡിയോ കോളോ മെസ്സേജ് ഓൾറെഡി ഉണ്ട്. അപ്പം ഞങ്ങൾ എന്നും അന്നന്ന് നടക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ അവിടെ ഇവിടെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ പേപ്പറിലൊക്കെ വേറെ രീതിക്ക് വരുന്നു. അതൊക്കെ എനിക്കൊരു ദുഃഖങ്ങളുണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട്, അത് മറ്റുള്ളവർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ചാനലിലോ പേപ്പറിലോ വന്ന കഥയല്ല എന്ന് ഞാൻ 100% ഞാൻ പറയും. ഒരാളുടെ ജീവൻ പോയാലും എന്തെങ്കിലും പങ്കാളിത്തം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മനസ്സേഷ കുത്തിവെച്ചപ്പോൾ അതിൻ്റെ ഡോസ് കൂടി രണ്ടാമത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനും വേറെ ആൾക്കാരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വന്നപ്പോഴത്തേക്കും സൈഡ് എഫക്റ്റ് ഒന്ന് ശ്വാസം മുട്ടി മരിച്ചെന്നുള്ളതാണ് സംഭവം. അപ്പോൾ അതുമായിട്ട് വന്നിട്ട് വേറെ ആൾക്കാരും ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറെ ആൾക്കാരുണ്ടെന്ന് പോലും അറിയണത് പോലും ഞാൻ ഈ 2020 അറിയണേ. മലയാളിയായ നേഴ്സ് ഇന്ന പോലെ കൊലപാതകം നടത്തിയ ആൾ മുങ്ങിയിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഇനി ആരെങ്കിലും കൂട്ടുപ്രതി കൊണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മലയാളത്തിലുള്ള ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് വരെ കൂട്ടുപ്രതി ഉണ്ടോ ഇല്ലെന്ന് കണ്ടുപിടിക്കാൻ ചാനലുകാർക്കാർക്കും പറ്റിയില്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ ആരും പറഞ്ഞില്ലല്ലോ. പക്ഷെ ഞാൻ തന്നെ കണ്ടുപിടിച്ചല്ലോ 2020 ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. കാരണം വേറെ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്, ആരും പറഞ്ഞില്ല. ഞാൻ തന്നെ അറിഞ്ഞിട്ട് അവരോട് അങ്ങോട്ട് ചോദിക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ കൂട്ടുപ്രതിയായ ഒരാൾ ഓൾറെഡി ഇപ്പോൾ ജയിലിൽ കിടപ്പുണ്ട്. ഇനി ഒരാളെ പിടിച്ചിട്ടില്ല, പിടിച്ചു വേണ്ടൊക്കെ പറയുന്നുണ്ട്, ഒന്നും നമുക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ അകത്ത് സംഭവിച്ച ശരിക്കുള്ള സംഭവം നമ്മൾ ഈ വന്ന ന്യൂസിലുള്ള കഥയൊന്നുമല്ല എന്നുള്ള സത്യം. നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കാൻ വേണ്ടിയിട്ട് കുറേ വർഷങ്ങളായില്ലേ. കാരണം നമ്മളെല്ലാവരും ജീവിക്കണത് ഒരു കല്യാണം കഴിച്ച് ജീവിക്കണത് ഒന്നിച്ച് ആ ജീവനാന്തകാലം സന്തോഷത്തിലും സ്നേഹത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലൊക്കെ പങ്കുചേർന്ന് ജീവിക്കാൻ ഞാനൊക്കെ എങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്, അത് ഞാൻ ആഗ്രഹിക്കുന്നു. ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഒരുപാട് വാരിക്കോരി ഞങ്ങൾക്ക് തന്നു. അതൊക്കെ ഞങ്ങളുടെ വിധിയായിട്ട് കൂട്ടാം, അല്ലെങ്കിൽ അറിയില്ല. എന്തായാലും ഒരു കുഞ്ഞു കൊച്ചു ദൈവം തന്നൊരു ഞങ്ങൾക്ക് തന്നേക്കുന്ന നല്ലൊരു കുഞ്ഞിനെ തന്നിട്ടുണ്ട്. ആ കുഞ്ഞിനെ നന്നായി വളർത്തി, നല്ല ശിക്ഷണത്തിൽ വളർത്തി, നല്ല മാതൃകാപരമായിട്ട് സമൂഹത്തിന് മുമ്പിൽ, ദൈവത്തിന് മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും ഒരു നല്ലൊരു കുഞ്ഞായി വളർത്തിയെടുക്കും.
നിമിഷപ്രിയയുടെ ഭർത്താവാണിതെന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പം നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഓരോ വാർത്തകൾ വരുന്ന സമയത്തും സ്വാഭാവികമായിട്ടും അവളൊരു വൃത്തികെട്ട സ്ത്രീയാണ്, മറ്റു പല ആൾക്കാരുമായിട്ട് ബന്ധം കൂടുന്ന തരത്തിലേക്ക് അതുപോലെ ഈ പറയുന്ന തലാലിനെ വളച്ചെടുത്തതാണ്, പണത്തിന് വേണ്ടി, ഇങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇതൊക്കെ അത്യാവശ്യമാണ്. അവനെ ഈ പറയുന്ന കണക്ക് പിഴിഞ്ഞ് കാശുണ്ടാക്കാൻ നോക്കിയതിന് ശേഷം പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് പണമെല്ലാം കിട്ടിയതിന് ശേഷം അവനെ അങ്ങെടുത്ത് മാറ്റാൻ ശ്രമിച്ച അതിക്രൂരയായിട്ട് മാത്രമാണ് എപ്പോഴും ഈ പറയുന്ന നിമിഷപ്രിയനെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇവിടുത്തെ ഏറ്റവും വലിയ ക്രൂരനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് തലാൽ എന്ന് പറയുന്ന വ്യക്തി തന്നെയായിരുന്നു. യമനികളായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് കുറച്ചെങ്കിലും, എല്ലാവരൊന്നും പറഞ്ഞില്ല, കുറച്ചെങ്കിലും കാര്യങ്ങൾ വിദേശത്ത് ജോലി ചെയ്തിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം അവരുടെ സ്വഭാവ രീതികൾ മനസ്സിലാക്കാൻ കഴിയും. എത്രമാത്രം ക്രൂരത നിറഞ്ഞ ആൾക്കാരും അവരുടെ ഇടയിലുണ്ട്, ചതിയന്മാരുണ്ടെന്നുള്ള കാര്യം. അതിലൊരുത്തൻ തന്നെയായിരുന്നു തലാൽ എന്ന് പറയുന്നത്. കൃത്യമായി ഈ വിശ്വാസം കൂടിയെടുക്കുക, എപ്പോഴൊക്കെയോ അമിതമായിട്ട് നമ്മൾ പല സ്ഥലത്തും ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇപ്പം ഏതെങ്കിലും ഒരു രാജ്യത്ത് ചെല്ലുന്ന സമയത്ത് നമുക്ക് അതേ ഈ നമ്മളെ ഭാഷ സംസാരിക്കുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഫ്രണ്ട്സ് മാത്രമല്ല ഉണ്ടാവുന്നത്, മറ്റുള്ളവരും ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് കൂട്ടുകാരായിട്ട് മാറാറുണ്ട്. അത് അവരുടെ പെരുമാറ്റം കൊണ്ടൊക്കെയാണ് നമ്മളങ്ങനെ എടുക്കുന്നത്. അതേപോലെ വിശ്വാസ്യത്തിൽ എടുത്തതാണ് തലാലിനെ ആ കുടുംബം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു കാര്യം, ഒരു ക്ലിനിക്ക് തുടങ്ങാനുള്ള ഈ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു ഉദ്ദേശമുണ്ടെന്ന് ആ കുടുംബം, ഭാര്യയും ഭർത്താവും കൂടിയാണ് അറിയിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നിമിഷപ്രിയയുടെ ഭർത്താവ് കൂടെ തന്നെ ഉണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയ തലാൽ കൃത്യമായിട്ട് ഇവരെ കയ്യിൽ പൈസയുണ്ട്, കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് തന്നെയാണ് അവരോടൊപ്പം നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതെന്ന് പറയുന്നത്. അതിൻ പ്രകാരം നാട്ടിലെത്തുകയും കൃത്യമായിട്ട് ഇവരൊരു ക്ലിനിക്ക് തുടങ്ങി അതിൻ്റെ ഒരു സ്പോൺസർഷിപ്പ്, അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മറ്റൊരു രാജ്യത്ത് ഇന്ത്യക്കാർക്ക് തുടങ്ങുമ്പോഴത്തേക്ക് അവിടെ ഒരു സ്പോൺസർഷിപ്പ് കൃത്യമായിട്ട് വേണം. ആ ഒരു കാര്യം സഹായത്തിലൂടെ ഇത് മൊത്തത്തിൽ തട്ടിയെടുക്കാൻ തന്നെയായിരുന്നു തലാലിൻ്റെ ഉദ്ദേശം. അതിനുവേണ്ടി ആ നാട്ടിലുള്ളൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അറിയാവുന്നൊരു കാര്യമാണ്, ഈ നാട്ടുകളിൽ കൃത്യമായി ഭാര്യയുടെ പേരിലുള്ള സ്വത്തുക്കൾ ഭർത്താവിന് അവകാശപ്പെട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവൾ എൻ്റെ ഭാര്യയാണെന്നുള്ള ഒരു തെളിവുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്ലിനിക്കും അതുമായി ബന്ധപ്പെട്ട പൈസ മൊത്തവും തനിക്ക് തട്ടിയെടുക്കാമെന്നുള്ള കാര്യം കൃത്യമായിട്ട് തലാലിന് അറിയായിരുന്നു. അതിനുവേണ്ടി നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം അവരുടെ ആൽബം ഫോട്ടോ കാണിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു, അത് മോർഫ് ചെയ്യുന്നു. എന്നിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് നിമിഷപ്രിയ പോലും അറിയുന്നില്ല. പലയിടങ്ങളിലായിട്ട് പോയതിന് ശേഷം ഈ ഫോട്ടോസ് എല്ലാം ഉപയോഗിച്ചും ബാക്കി കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഈ അതിലപ്പുറത്തേക്ക് കള്ളത്തരങ്ങൾ മാത്രം ചെയ്തുകൊണ്ടും ഒരു ഈ പറയുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കിയെടുക്കുന്നു. ഇതിനിടയിൽ വെച്ചിട്ടാണ് ഇവർ നിമിഷപ്രിയ അറിയുന്നത് പൈസയുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്. കാരണം ആവശ്യമില്ലാതെ ഇയാൾ പൈസ എല്ലാം ഇവിടുന്ന് എടുത്തുകൊണ്ട് പോണതിനെ തുടർന്നാണ് ഒരു സംസാരം ഉണ്ടാകുന്നത്. ആ സംസാരത്തിലാണ് എല്ലാ കാര്യങ്ങളും ഏകദേശം പിടികിട്ടി തുടങ്ങുന്നത്. അവിടെയുള്ള മാനേജർ പറയുന്നു, ഇതുപോലെ ഭാര്യയാണെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്, ഫോട്ടോസും ബാക്കി കാര്യങ്ങളും ഞങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോഴാണ് ഇവർ സത്യാവസ്ഥ അറിയുന്നത്. അത് ഭർത്താവിനെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാവുന്നതിനെ തുടർന്ന് അവർക്ക് നാട്ടിൽ നിന്ന് പോകാനോ ഒന്നിനും പറ്റാതിരിക്കുന്നു. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക.
എല്ലാ ഈ പറയുന്ന ഇന്ത്യക്കാരും ആ സമയത്ത് ഇന്ത്യയിലേക്ക് വന്നിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ ഉപദ്രവം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്തരത്തിനെ തുടർന്ന് അവരവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുക്കുകയും ഇതിനെ തുടർന്ന് ഇയാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ അല്ല ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട് പല തവണകളിലായിട്ട്. ഇതിൽ ഭയങ്കരമായിട്ട് ദേഷ്യം മൂത്ത് തന്നെയാണ് ഇയാൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പിന്നീടാണ് സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വിവാഹ തട്ടിപ്പിൻ്റെ കാര്യം വരുന്ന സമയത്ത് ഇയാൾ ഈ ഉണ്ടാക്കിയെടുത്ത തെളിവുകളെല്ലാം കോടതിയിൽ സമർപ്പിക്കുന്നു. അവിടെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം കോടതി അത് എവിടെ ആയാലും തെളിവുകൾക്ക് ഭയങ്കരമായിട്ട് പ്രസക്തിയുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഫോട്ടോസ് ഇതുപോലൊരു വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് ഇവർ തെറ്റുകാരിയാണെന്നുള്ള രീതിയിലേക്ക് വരുന്നു. ഇവരെയും ജയിലിൽ പിടിച്ചിടുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തുന്ന സമയത്ത് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. ഇതിന് ശേഷമാണ് ഇവരെ ശാരീരികവും മാനസികവുമായിട്ട് പലതരത്തിൽ ആക്രമിക്കുകയും അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് അവർ ഇടയാക്കപ്പെടുകയും ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഒരു സ്ത്രീ സഹിക്കേണ്ടതിൻ്റെ ഏറ്റവും അതികഠിനമായിട്ടുള്ള വശങ്ങളിലൂടെയെല്ലാം ലഹരി മരുന്നിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അടിമയായിട്ടുള്ള പണക്കൊതിയനായിട്ടുള്ള തലാലിൽ നിന്ന് അവർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു. ഇതിൻ്റെ ഇടയിൽ ഇവരുടെ പാസ്പോർട്ട് അടക്കം ഇയാളുടെ കയ്യിലാവുന്നുണ്ട്. അപ്പം ആ സാഹചര്യത്തിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന വെപ്രാളം, ബാക്കി കാര്യങ്ങൾ, ഇതുപോലെ യുദ്ധം നടക്കുന്നു, തൻ്റെ ഭർത്താവിനോ കുഞ്ഞിനോ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, പാസ്പോർട്ട് തൻ്റെ കയ്യിലില്ല, ഒരു പരിചയമില്ലാത്തൊരു സ്ഥലം അല്ലെങ്കിൽ ആര് സഹായത്തിനില്ലാത്തൊരു സ്ഥലം. ആ സ്ഥിതിയിൽ ഇത്രയധികം മാനസിക പീഡനങ്ങളും ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങളും എങ്ങനെയൊക്കെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാമോ അതെല്ലാം ചൂഷണം ചെയ്യുന്ന മറ്റുള്ളവരെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരു സ്ത്രീയുടെ ഏറ്റവും സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം കാണുന്ന സമയത്ത് ആ സ്ത്രീ സഹികെട്ട് അവനോട് ചെയ്ത ഒരു ക്രൂരതയാണതെന്ന് പറയുന്നത്. ആ ക്രൂരതയിൽ ഈ പറയുന്ന കണക്ക് കഷ്ണങ്ങളായി വെട്ടിമുറിക്കുന്ന ഒരു കാര്യത്തിനോടൊപ്പം ഞാനും യോജിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ അതിന് മുന്നേ വരെ അവനെ കൊല്ലേണ്ടി വരുന്നൊരു സാഹചര്യം വരെ അതിനെ ഞാൻ യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഇതുപോലെ ശാരീരികമായിട്ടും പണം മുഴുവൻ അവരുടെ ഭർത്താവാണ് സംഘടിപ്പിച്ച് കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതിൽ ഒരു രൂപ പോലും ഇയാൾ ഇടുന്നില്ല. എന്നിട്ടും അത് മൊത്തം തട്ടിയെടുക്കുന്നു. അവർ മേടിച്ചതായിട്ടുള്ളൊരു വണ്ടി അയാളുടെ പേരിലേക്ക് ആക്കുന്നു, തട്ടിയെടുക്കുന്നു. ഇത്രയും ചെയ്ത ഒരു ദുഷ്ടനോട് ഒരു സ്ത്രീക്ക് സഹിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റാണതെന്ന് പറയുന്നത്. പക്ഷെ പിന്നീട് ഈ വെട്ടിനുറുക്കലിൻ്റെ കഥ അത് പലതരത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതിന് ഏത് തരത്തിലായാലും അതിനോട് ഞാൻ യോജിക്കുന്ന കാര്യമില്ല. പക്ഷെ ഈ ഇത്രയും ക്രൂരത ചെയ്ത, ഇത്രയും തട്ടിപ്പും കൊള്ളയും സ്ത്രീകളെ അത്തരത്തിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള ഒരുത്തന് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് അവൻ്റെ മരണം എന്ന് പറയുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ടും പിന്നെ ആ കുടുംബം, അവൻ്റെ കുടുംബം യാതൊരു തരത്തില്ല. കാരണം ഓൾറെഡി അവന് ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. എന്നിട്ടാണ്, കാരണം ആ നാട്ടിലൊക്കെ ഈ പറയുന്ന ഒന്നിൽ കൂടുതൽ ഭാര്യകളായി കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ തന്നെയാണ് ഇതിലേക്ക് നയിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയനെ ഒരു ഭാര്യയാക്കി അവിടെ തെളിയിക്കപ്പെടുന്ന സമയത്ത് അവിടുത്തെ കോടതിക്കോ ബാക്കി കാര്യങ്ങൾക്കോ ആ ഒരു കാര്യമില്ല. കാരണം ഒരു ഭാര്യ മാത്രമല്ലല്ലോ, പല ഭാര്യമാരായാലും നിയമത്തിന് മുന്നിൽ യാതൊരു കുരുക്കുമില്ല. അത് തന്നെയാണ് അവൻ മുതലെടുത്തതെന്ന് പറയുന്നത്. നിയമത്തിനെ വരെ സത്യത്തിൽ കബളിപ്പിച്ചൊരുത്തനാണ് അവനെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ മരണം എന്ന് പറയുന്നത് അനിവാര്യമായിരുന്നു. പക്ഷേ ഇത്രയും ക്രൂരമാകണമെന്നൊരിക്കലും ഞാനും പറയുന്ന കാര്യമില്ല. അവൻ്റെ കുടുംബം എന്ന് പറയുന്നത് അവനെപ്പോലൊരു ക്രൂരനെ മനസ്സിലാക്കിയിട്ടും അവരെന്താണെന്നറിയില്ല.
മേ ബി ചിലപ്പോൾ ക്ഷമിക്കാം, ഈ പറയുന്ന പൈസ ബ്ലഡ് മണി കൊടുക്കുന്ന സമയത്ത് അത് സ്വീകരിക്കാം. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഗോത്രങ്ങളായിട്ട് അങ്ങനെ പല ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിലെ ഗോത്ര തലവന്മാരൊക്കെ അവരുമായിട്ടും കൂടിയാലോചനകൾ നടത്തേണ്ടതുണ്ട്, അവരും കൂടി സമ്മതിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോഴും ഞാൻ വീണ്ടും ഇത് തന്നെ പറയുന്നു, ഒരു സ്ത്രീ അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ആ സ്ത്രീ അനുഭവിച്ചു കഴിഞ്ഞാണ്. പിന്നെ ആ സ്ത്രീയെക്കുറിച്ച് ഒന്നും അറിയാതെ പല ആൾക്കാരും കമൻറ്റ് സെക്ഷനിലൂടെ വന്ന് പറയുന്നത് ഇത്രയും വൃത്തികെട്ടവൾ അല്ലെങ്കിൽ വ്യഭിചാരിണി ഇങ്ങനെ പറയുന്ന സമയത്ത് അവളുടെ ഭർത്താവ് ഇപ്പോഴും അവളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് സത്യാവസ്ഥകൾ മൊത്തം തിരിച്ചറിഞ്ഞ് അവളുടെ ജീവിതം എന്തെന്ന് അറിയാവുന്ന ഒരു വ്യക്തിയാണത്. നമ്മളാരും ആ സ്ത്രീയെ കാണുന്നില്ല, അവരോട് സംസാരിക്കുന്നില്ല, അവരോട് ഇടപഴകുന്നില്ല, അവരുടെ സ്വഭാവം എന്തെന്നറിയുന്നില്ല. ആ വ്യക്തി ഇപ്പോഴും കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ സ്ത്രീയിൽ എന്തൊക്കെയോ ശരികൾ ഉള്ളതുകൊണ്ടും അവരനുഭവിച്ചതിൻ്റെ ഫലങ്ങൾ കൃത്യമായിട്ട് അയാൾക്ക് അറിയുന്നതും കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കില്ലാത്ത പ്രശ്നങ്ങൾ നമ്മളിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ല. പിന്നെ ആ കുഞ്ഞിൻ്റെ മുഖവും ആ അമ്മയുടെ മുഖവും ഈ അറിഞ്ഞതെല്ലാം സത്യമാണെന്നുള്ള തെളിവുകളടക്കം അവരുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ, പിന്നെ അവിടുത്തെ കാര്യം എന്ന് പറയുന്നത്, യമനിലെ കാര്യം എന്ന് പറയുന്നത് അയാൾ ഉണ്ടാക്കിയെടുത്ത കുറേയധികം തെളിവുകളുണ്ടായിരുന്നു. അല്ല അപ്പുറത്തേക്ക് കൊന്നത് കൊന്നത് തന്നെയാണ്, അതിൻ്റെ തെളിവുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇതിനെതിരെ തന്നെ നിൽക്കുന്ന കാര്യമാണ്. അതിനകത്ത് മാനുഷിക പരിഗണനയൊന്നും കിട്ടാൻ പോകുന്നില്ല ആ കോടതിയിൽ. അതിന് എത്ര ഇതായി കഴിഞ്ഞാലും അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കണക്ക് ആ കുഞ്ഞിന് നീതി കിട്ടട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് നേരത്തെ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ അത് തന്നെ പറയുന്നു. ആ കുഞ്ഞ് ആ അമ്മയെ കാണട്ടെ. ഇത്രയും അനുഭവിച്ചൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്രയും കാലത്തെ ശിക്ഷ തന്നെ മതിയാവും. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മളായാലും ഇത്തരത്തിലൊരു ഗതിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വെള്ളത്തിൽ ഇതുവരെ ജീവിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തി പെട്ടെന്ന് കരയിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ പെടഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കച്ചിത്തുരുമ്പിന് വേണ്ടിയിട്ട് രക്ഷ നേടാൻ വേണ്ടി ചെയ്യുന്നത്, അതുപോലെ ആ സ്ത്രീ ചെയ്തു പോയൊരു അബദ്ധമാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ പേരിൽ ചെയ്തു പോയൊരു കാര്യമാണ്. അത് അതിക്രൂരമായിപ്പോയി, കഠിനമായിപ്പോയി, അവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നായിപ്പോയി. പക്ഷേ ആ സ്ത്രീയോട് ചെയ്തിട്ടുള്ള ക്രൂരത നമ്മൾ ചില സിനിമകളിൽ കാണാറില്ല. അപ്പം നമുക്ക് തന്നെ തോന്നാറില്ലേ അവനെ വെട്ടി നുറുക്കണമെന്ന്. അത് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തു പോയി, അത് അവരുടെ തെറ്റായിപ്പോയി. അതിന് ഈ പറയുന്ന ആ കുടുംബം ക്ഷമിക്കട്ടെ, ദൈവം ക്ഷമിക്കട്ടെ.